നമ്മൾ കൊണ്ട് വേറെ ഒരാള് വേദനിക്കാൻ പാടില്ല പാടില്ലടുത്തുകൊണ്ട് ആളുകളെ വിമർശിക്കുക അത് നല്ല ഏർപ്പാടല്ല അത് അവരുടെ മനസ്സ് വേദനിക്കുന്ന കാര്യമാണ് ഒരു പക്ഷേ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകാം അത് സ്വന്തം തന്നെ തെറ്റ് സംഭവിച്ചതാകാം ആരും അസൂമികളായ നബിയൊന്നല്ലല്ലോ ഈ പറയുന്ന ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ ഒരിക്കലുമില്ല ഒരുപാട് അപാകതകൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാം നമുക്ക് എല്ലാവർക്കും മാപ്പ് നൽകുമാറാകട്ടെ ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണ് എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ തെറ്റുകാരൻ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല ഇതേപോലെ ചിലപ്പോൾ അവനവൻ ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടും ഉദാഹരണത്തിന് ഒരു കല്യാണം നടക്കുന്നു ആ കല്യാണത്തിന് സ്നേഹിതന്മാരെയൊക്കെ ക്ഷണിച്ചുകൊണ്ടുവരുന്നു വധൂഗ്രഹത്തിലേക്ക് ഈ പുതിയാപ്പിള പോകുന്നു അങ്ങനെ പോകുമ്പോൾ ഈ കൂടെയുള്ള ചെറുപ്പക്കാർ പോകുന്ന സമയത്ത് കുറെ ആഭാസകരമായ പ്രവർത്തനം നടത്തുന്നു അല്ലെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തോന്നിവാസങ്ങൾ ചെയ്യുന്നു ആളുകളെ മുമ്പിൽ സുഹാർദ പിറ്റേ ദിവസം വാട്സപ്പിൽ മുഴുവനും ആ പുതിയ ആ വരന്റെ പേരാ വരിക ഈ അക്രമം ചെയ്തവരുടെ ഒന്നും പേരെവിടെ ഉണ്ടാവില്ല ആ പുതിയാപ്പളിന്റെയും പുതിയാപ്പളുടെ പുറക്കാരെ എല്ലാവരും വാട്സാപ്പിലിട്ട് അതുപോലെ സോഷ്യൽ മീഡിയയിലിട്ട് അവരെല്ലാരും കുറ്റം പറഞ്ഞു സംഗതി ഇവരാരെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ വികൃതി ചെയ്യണമെന്ന് പറഞ്ഞ കത്തടിച്ചു കൊടുത്തിരുന്നോ ഈ ചെറുപ്പക്കാരോട് നിങ്ങൾ വരന്റെ കൂടെ പോകുമ്പോ നിങ്ങൾ ബസ്സിന്റെ സീറ്റ് കുത്തിപ്പൊളിക്കണം അതുപോലെ കണ്ണാടി പൊടിക്കണം അതുപോലെ തന്നെ വധുവിന്റെ ഗൃഹത്തിലെത്തിയാൽ അവിടെയുള്ള എല്ലാ സാധനവും നശിപ്പിക്കണം അവിടെ എത്തുന്ന സമയത്ത് കൊറേ കതിനെ പൊട്ടിച്ച് പാവപ്പെട്ട കുട്ടികളെ ഉറക്കൊക്കെ തെളിയിക്കണം അപ്പുറത്തൊന്ന് കന്നുകാലികളെ കൊണ്ടൊക്കെ ഇങ്ങനെ മേൽപോട്ട് തുള്ളിക്കണം ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഈ കല്യാണത്തിന് ക്ഷണിക്കുന്നവൻ ഈ കുട്ടികളോട് പറഞ്ഞിരുന്നോ ഇല്ല ആരെയും ഇയാൾ പറഞ്ഞു ജയിപ്പിച്ചതല്ല പിന്നെ ആ കുട്ടികൾ കുറെ വേണ്ടാത്തത് ചെയ്തു അതിനെ പിറ്റേ ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ മീഡിയ മുഴുവനും നമ്മൾ ആ വീട്ടുകാരെ ആക്ഷേപിച്ച് സംസാരിക്കുമ്പോ ആ വീട്ടുകാരുടെ മനസ്സ് വേദനിക്കൂലേ നമ്മൾ അതിനെ സംബന്ധിച്ച് ബോധമുള്ളവരാകണം ഇതുപോലെ പേരൊന്നും പറയാതെ ഞാൻ ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞു ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പാട്ടുകൾ സുഭാനത ക്ഷണിച്ചതെന്തിനാതല്ല ഞാനൊരു മരിച്ച വീട്ടിൽ വെച്ച് ദ്വാരെല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ അപ്പോഴത്തെ അപ്പുറത്തു നിന്നൊരു കുട്ടി പൈത്ത് എന്നുള്ള പേരിൽ പാട്ട് തുടങ്ങി ബ്രുദ്ദല്ല പാട്ടാ ബ്രുതക്ക് വലിയ ബഹുമാനമുണ്ട് ആ ബ്രുദല്ല ചെല്ലുന്നത് പാട്ടാണ് പാട്ടെന്താണ് മരിച്ച വീട്ടിലാണ് പാടുന്നത് എന്താണ് സന്തോഷം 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 എഴുന്നാ പാടുന്നത് മരിച്ചവരണ്ട് ഇങ്ങനത്തെ കുറെ പാട്ടുകാരുണ്ട് ബോധവുമില്ലാത്ത പാട്ടുകാരൻ എവിടെ എന്തു എന്ന ചിന്തയില്ല ഹബീബ് നബി മധുർ പാടുന്നു പാടുന്ന സമയത്ത് കുറെ കോപ്പിരാട്ടി എന്തെല്ലാം കളിയാ ഒരു തൻ്റെ താടി പിടിക്കുന്നു മറ്റോന്റെ നെഞ്ഞത്ത് കുത്തുന്ന് വെറുതെ തല പിടിച്ച് മുരണ്ടെന്ന് കുറെ കോപ്പിരാട്ടി റസൂർന്റെ മധുര പാടുന്ന സമയത്ത് വിവരില്ലാത്ത ചിലർക്ക് തോന്നുന്നു ഇത് ആശിഖ് ആണ് ആശിക്കല്ല ചെറിയ മാനസിക പിരിമുറുക അതെ ആശിക്കൊന്നില്ല ആസിക് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അടിത്തട്ടിൽ ഉണ്ടാകുന്ന സ്നേഹമാകണം ഇത് അതൊന്നും അല്ല ഇതൊക്കെ ജനങ്ങളുടെ കോപ്പിലാട്ടി കാണിച്ച് എന്നിട്ട് അതിന്റെ പേരിൽ ആളാകാനുള്ള ചില തീവ്രമായ ശ്രമങ്ങളാണ് അതൊന്നും ഇസ്ലാം അത്തരത്തിലുള്ള നാട്യങ്ങളെ ഒന്നും അംഗീകരിക്കൂല ഇരിക്കട്ടെ അങ്ങനെയൊക്കെ കളിച്ച് സുബഹാനുള്ള ബുറതല്ലട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടുപോകുന്ന കുറച്ച് എതിർപ്പക്കാര് സുബഹാനുള്ള ആളുകൾക്ക് കേൾക്കാൻ പറ്റാത്ത പാട്ടുപാടി പിറ്റേ ദിവസം ആ വിവാഹം കഴിക്കുന്ന വധുവിനെയും വരന്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ വഷളാക്കുന്ന വിധത്തിൽ പ്രസംഗം നടത്തിയാൽ അതും തെറ്റാണ് അതും തെറ്റാണ് ആരെയും വേദനിപ്പിക്കാൻ പാടില്ല അവരതിൽ കുറ്റക്കാരല്ല കുറ്റക്കാർ പാടിയവരാണ് പറഞ്ഞില്ലേ അഫലം അതേ മറ്റൊരാൾ ചെയ്ത തെറ്റ് വേറെ ഒരാൾക്ക് അത് വഹിക്കേണ്ടി വരില്ല ഈ വരനല്ല തെറ്റ് ചെയ്തത് വധുവല്ല തെറ്റ് ചെയ്തത് അ തെറ്റ് ചെയ്തത് അവിടെ വന്നവരാണ് പാടിയവരാണ് പാടുന്നവരാണ് അവരെ അല്ലാതെ യും പാവപ്പെട്ട ആൺകുട്ടിയെയും ജനങ്ങൾക്കിടയിൽ വഷളാക്കുന്ന വിധത്തിൽ പേര് പറഞ്ഞുകൊണ്ടുള്ള പ്രബോധന പ്രവർത്തനം നടത്തരുത് നമ്മൾ ഏത് വിഷയത്തിനും ശ്രദ്ധിക്കണം അബീബിനും പ്രബോധനം കണ്ടില്ലേ മാബാലു അക്വാമിൻ വിഷയം പറയും വിഷയം പറയാതിരുന്നാൽ തെറ്റ് ജനങ്ങൾക്ക് ബോധ്യപ്പെടില്ലല്ലോ അതുകൊണ്ട് രപിതങ്ങളുടെ സ്വഭാവം എന്താണ് മാബാലു അഹ്വാമിൻ ചിലരുടെ സ്ഥിതി എന്താണ് ആളെ പേര് പറയുന്നില്ല കാരണം അവർ നന്നാകാനാണ് ഉപദേശം ആരെയും ആക്ഷേപിക്കാനല്ല കുറ്റം പറയാനല്ല ജനങ്ങൾക്കിടയിൽ അപമാനിക്കാനല്ല ഓ സുഹൃത്തുക്കളെ ഞാൻ അതിലേക്ക് കിടന്ന് സംസാരിക്കുന്നില്ല നമ്മളുടെ വാക്കുകൾ വൽക്കലിമു സദക്ക നല്ല വാചകങ്ങൾ പറയുന്നതൊരു സദക്കയാണ്